മാന്യ സദസ്സിന് വന്ദനം. പ്രശസ്ത കവി ശ്രീ മനോജ് കുറൂരിന്റെ തൃത്താല കേശവൻ എന്ന കവിത. സാന്ധ്യമേഘമെറിഞ്ഞു വിദ്യുത ശംഖനാദമുണർന്നു കാലപ്പെരുവലന്തല ധീം തധീം ധീം. കുളിരു പെയ്തു മുറുകി മുറുകി പെരിയ പേമഴലഹരിയായിട്ടിടി മുഴങ്ങിയൊടുങ്ങിയൊടുവിൽ പുതിയ താളമിഴഞ്ഞു നീങ്ങുന്നു. മൗനമാണാകാശവും മനസ്സും നിശബ്ദമീ ധ്യാനസൗധവും കൈയും കോലുമിത്തീനാളവും ഉള്ളിലെ വലന്തല കണ്ണിലെ നനവൂറ്റി ചെണ്ടയിലൊന്നാമടിക്കുലകം തളിർക്കുന്നു. പ്രപഞ്ചം നോക്കിത്താളം തിരിക്കും വലം കോലിൽ സൃഷ്ടികാമത്തിൻ വേനൽ ചുടുകാറ്റുയർത്തുന്നു. തെളിയും ജീവസ്ഫോടമിടിക്കും നിടം കയ്യിൽ വിടരും നാദങ്ങളാൽ അക്ഷരത്തായമ്പക. നാലു നാദങ്ങൾ നാലു നടകൾ കയറുവാൻ നാലു വേദവും നാദസൗധങ്ങൾ പണിയുവാൻ കണ്ടതും കാണാത്തതും കഥകൾ തായമ്പക കയ്യിലെ കുരുതിയിൽ തന്നുയിർത്തിണർപ്പുകൾ. നേർവഴിക്കടുക്കാത്ത കാടിനും നടുക്കെത്തി കേശവൻ മുരളുന്നു. മൂന്നു ലോകവും നോക്കി ചെണ്ടയിൽ പ്രപഞ്ചത്തെ തലകുത്തനെ നിർത്തി കേശവൻ ചിരിക്കുന്നു. മൂന്നു കാലവും നോക്കി. അശ്വവേഗവും വഴിപ്പൊടിയും കൊടുങ്കാറ്റും എത്തുവാനിടം കാണാഞ്ഞലറിക്കുതിക്കുന്നു. എത്തുമോ പ്രദക്ഷിണം പൂർത്തിയാക്കുമോ?
താളമൊക്കുമോ നാദോന്മാദ സന്ധ്യതൻ സമസ്യകൾ? അക്കങ്ങളിടം തെറ്റിച്ചെമ്പടക്കാട്ടിൽ കാലചക്രമീ ഇടന്തല വട്ടമായി ചുരുങ്ങുന്നു. അതിലെ കണങ്ങളിൽ സ്ഫോടനപ്പുക, പിന്നീടവിടക്ഷരക്കൂറിൻ സൗരഭം പരക്കുന്നു. ധ്യാനത്തിലാണവൻ, ധ്യാനത്തിലാണവൻ, കയ്യിലും ചുണ്ടിലും ജ്ഞാനസാഫല്യം നിറയുന്ന പുഞ്ചിരി, ഉള്ളിൽ തമസിൻ മഹാകാല താണ്ഡവം, കയ്യിൽ നിലാവിന്റെ സത്തേറ്റ സാധകം. കടലുകളേഴും കയ്യിലെടുത്തും കളിയാണവനീ വക മുഴുമിക്കാൻ ഒന്നിലൊടുങ്ങിയ താളമനന്തം തുടരുകയെങ്കിലും ഒന്നേ കേവലനാദമതെങ്കിലും അപ്പുറമേതെന്നുഴറുകയാണവനതിരുവരയ്ക്കാൻ. കേശവൻ മരിക്കയാണ്, ഒന്നരത്തായമ്പക കണ്ണുകൾ ബാക്കി. കേശവൻ മരിക്കയാണ്, ഒന്നര തായമ്പക കണ്ണുകൾ ബാക്കി. നന്ദി.